നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ചയിലെ കൊച്ചേട്ടന്റെ കത്ത് എൻ്റെ കഥ പുസ്തകത്തിന്റെ കഥ പ്രീ ഡി സി എൽ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എന്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്നു മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്ന് മാത്രമല്ല വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ച അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പന് ഏറെ ഇഷ്ടം വിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാച്ച അംഗത്വം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാം എന്ന ആഹ്ലാദവും ഉണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചിരുന്നു ബഷീറിന്റെ ബാല്യകാല സഖിയും അന്തീനാ ഡിജോസിന്റെ ബാബുമോനും ലളിതാമ്പിക അന്തർജനത്തിന്റെ മാണിക്കനുമെല്ലാം വായിച്ച് ഞങ്ങൾ വിങ്ങി വിതമ്പിക്കരഞ്ഞത് എത്ര ദിനാന്തങ്ങൾ വേളൂർ കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായിച്ച് ചിരിച്ചു മറിഞ്ഞ് രസിച്ചതും എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്ന് ഞങ്ങൾക്ക് കഥ എടുത്തു തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാം തരം അപ്പൻ എടുത്തു തരുന്ന കഥപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥപുസ്തകത്തെയും ഞങ്ങൾ വായിക്കണമെന്ന് ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്ക് ബാലസാഹിത്യമായിരുന്നു മല്ലനും മാദേവനും കുരങ്ങനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥകളായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളും എല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഫാൻഡവ മാൻറെ ഡിറ്റക്ടീവ് മഹേഷനും സി ഐ ഡി പുഷ്പരാജുമൊക്കെയായിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളിലെ കള്ളനോട് ക്ഷമിക്കുന്ന ബിഷപ്പായി മാറി പിന്നെ മക്കൾക്ക് പഠിക്കാനായി സ്വന്തം മസ്തികൂടം മുൻകൂട്ടി വിളിക്കുന്ന ടാഗോറിന്റെ രക്ഷാവലിക്കാരനായി ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന് മാത്രം പറയുന്ന ദൈവപുത്രനായി ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിന്റെയും കുരിശുപാലം ചുമന്ന് ഞങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായി ഇന്ന് വരെ ഞാൻ എഴുതിയ കൊച്ചേട്ടന്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അക്ഷരത്തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പനന്ദ ഗ്രന്ഥത്തിന്റെ ജീവിതഗന്ധം ഗന്ധം എൻ്റെ ജീവിതത്തിന്റെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരി നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിതകഥകളുടെ ദൃശ്യവിഷ്കാരമാകട്ടെ നിങ്ങളുടെ ജീവിതവും സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ടൻ